പേർക്ക് പ്രചോദനമായിട്ട് ഹെലൻ കെല്ലറെ മാറിയിട്ടുണ്ടെങ്കിൽ ആ ഹെലൻ കെല്ലറെ അതിന് മാറ്റിയതിന് പിന്നിൽ ഒരു അധ്യാപികയുണ്ടായിരുന്നു. ആൻ സുല്ലിവൻ എന്നറിയപ്പെടുന്ന ഒരു അധ്യാപിക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ അധ്യാപികയുടെ റോളിലേക്ക് ഇന്ന് ഒരു മഹാ പ്രസ്ഥാനം തന്നെ മാറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? പൂനൂരിലെ ഹെൽത്ത് കെയർ ഫൗണ്ടേഷന്റെ കീഴിലുള്ള കാരുണ്യ തീരം എന്നറിയപ്പെടുന്ന ശരിക്കും കാരുണ്യത്തിന്റെ നേർസ്പർശനങ്ങളുടെ ഒരു നേർക്കാഴ്ച. കാരുണ്യം കാരുണ്യം എന്നൊക്കെ പറയാൻ വളരെ എളുപ്പമുള്ള കാര്യമാണ് അല്ലേ? കാരുണ്യവാനായ ദൈവത്തിന്റെ നാമത്തിൽ നിന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ കാരുണ്യത്തിന്റെ യഥാർത്ഥ ടച്ച്, ഫീലിംഗ്, അതിന്റെ അനുഭവങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത അനുഭവമാണല്ലേ? തീർച്ചയായിട്ടും നമുക്ക് അങ്ങോട്ടൊന്ന് യാത്ര ചെയ്യാം കാരുണ്യത്തിന്റെ നേർക്കാഴ്ചകളിലേക്ക്. ഒരുപാട് ഹെലൻ കെല്ലർമാരും അതിലേറെ പ്രശസ്തരുമാവേണ്ട ഒരുപാട് കുട്ടികളെ തലോടി.